പക്ഷേ തലസ്ഥാന ജില്ലയിൽ, അല്ല, തലസ്ഥാന ജില്ലയിൽ ജനങ്ങൾക്ക് വലിയ ആശ്വാസവും വലിയ ആകർഷണമൊക്കെ മാറിയ ഒരു സർവീസാണ് ഇലക്ട്രിക് ബസ്.
ശരിയായില്ലേ? ആ
ആ, മുഖ്യമന്ത്രി ഉൾപ്പെടെ പത്ത് രൂപയ്ക്ക് യാത്ര ചെയ്യാം.
പത്ത് രൂപ സർവീസ്.
മാഷ് എന്താ റിപ്പോർട്ട് വേണം മുഖ്യമന്ത്രിയൊക്കെ യാത്ര ചെയ്യാം.
ആശ്വാസമുണ്ടല്ലേ?
നല്ല ആശ്വാസമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ മന്ത്രിക്ക് അത് വേണ്ടാന്ന് വ്യക്തമായി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, ആശ്വാസം ഉണ്ടെങ്കിൽ അത് മാറ്റമൊന്നുമില്ല.
ഈ മന്ത്രി എന്തെങ്ങനെ
ആശ്വാസകരമായ ഒരു ഒരു സേവനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പിൻവലിക്കില്ല.
മന്ത്രിയെ മന്ത്രിയെ ബോധ്യപ്പെടുത്തുമോ?
G S G S G S T അടച്ചാൽ മതിയില്ലേ?
ജി എസ് ടി
അടച്ചാൽ മതി, ആശ്വാസകരമായ സേവനം.
മ- മന്ത്രിയെ മന്ത്രിയെ ബോധ്യപ്പെടുത്തുമോ ഇക്കാര്യമൊക്കെ?
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. ഒരു മന്ത്രിയുടെ പ്രശ്നമല്ലല്ലോ, ഇവിടെ മന്ത്രിസഭ തന്നെ ഉണ്ടല്ലോ.
അല്ല, പക്ഷേ എൽ ഡി എഫിന്റെ
അപ്പോൾ ഇങ്ങനെ വരുന്ന സേവനങ്ങളെ സേവനങ്ങളെ ഏതെങ്കിലും ഒന്ന് ഇല്ലായ്മ ചെയ്യുക എന്നുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കുന്ന നിലപാടിൻ്റെ ഭാഗം.
എൽ ഡി എഫിന്റെ ഒരു നയപരമായ തീരുമാനം കൂടെ ആയിരുന്നില്ല മാഷേ?
അല്ല, പക്ഷേ ഈ പരിസ്ഥിതി
ഏത്
ഈ ഈ പറഞ്ഞ ഇലക്ട്രിക് ബസ്സിന്റെ
പരിസ്ഥിതി മലിനീകരണം അടക്കം കുറയ്ക്കാനുള്ള
ഏത് ഏത്
ഇലക്ട്രിക് ബസ്സിന്റെ കാര്യം, ഇലക്ട്രിക് ബസ്സിന്റെ കാര്യം എൽ ഡി എഫിന്റെ ഒരു നയപരമായ തീരുമാനം കൂടെ ആയിരുന്നു.
അത് തീരുമാനം നയപരമായ തീരുമാനം തന്നെ എടുക്കും.
മാറിയില്ലേ?
അതൊക്കെ നയപരമായ തീരുമാനം തന്നെ എടുത്ത് ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സേവനത്തിലൊരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതാ കാര്യം.
മന്ത്രി പറഞ്ഞത് കൃത്യമായി പഠനം നടത്തി പരിശോധിച്ച ശേഷമാണ്.
അല്ല, മന്ത്രി മന്ത്രി പറഞ്ഞ കാര്യം ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടല്ലേ പരിശോധിക്കുക. പരിശോധിക്കട്ടെ, നിങ്ങളതിൽ ബേജാറാവണ്ട. പക്ഷെ സേവനം ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തരത്തിലേക്ക് തിരിച്ചു പോക്കുണ്ടാവില്ല. അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയെല്ലാം മന്ത്രിയും അതുപോലെ മന്ത്രിസഭയും അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്ത് ശരിയായ ദിശയിലേക്ക് പോകും.
പക്ഷേ മുൻ മന്ത്രി ഇപ്പോഴത്തെ മന്ത്രി തമ്മിൽ തർക്കത്തിൽ ഇടപെടും.
ഇല്ല ഇല്ല, അങ്ങനത്തെ തർക്കമൊന്നുമില്ല ഇപ്പോൾ. അതെല്ലാം അവർ പരസ്യമായ രീതിയിൽ തള്ളിപ്പറയുന്ന നിലപാടൊന്നുമില്ല.
പരസ്യമായിട്ട് രണ്ടുപേരും തള്ളി പറയുന്നതാണ്.
അവരെ നല്ല യോജിച്ച് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുള്ളത്.
ഒരാൾ ലാഭമെന്ന് പറഞ്ഞ ഒരാൾ നഷ്ടമെന്ന് പറഞ്ഞു.
നഷ്ടമുണ്ട് ലാഭമുണ്ട്.
യഥാർത്ഥത്തിൽ ഒരാൾക്ക് നഷ്ടമാണ്. അല്ല, പക്ഷേ അല്ല,
ചിലത് നോക്കുമ്പോൾ നമ്മൾ ഒരു വ്യവസായത്തിൽ ഒരു വ്യവസായത്തിൽ ആകെയാണ് പരിശോധിക്കുമ്പോഴാണ് എന്തുണ്ട് നഷ്ടം. ഓരോന്നോരോന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിൽ ഓരോന്നിലും ലാഭം ഉണ്ടാവും. അതാ കാര്യം.
ശരിക്കും ഇപ്പൊ ആന്റി രാജു നഷ്ടമെന്ന് മന്ത്രിസ്ഥാനമാണ്.
ഏ
ഒരാൾക്ക് ലാഭമായത് മന്ത്രിസ്ഥാനം, മറ്റൊരാൾക്ക് നഷ്ടമായത് മന്ത്രിസ്ഥാനം.
ഈ മന്ത്രിസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ മന്ത്രിസ്ഥാനം വലിയ പ്രധാനപ്പെട്ടതും മന്ത്രിസ്ഥാനം ഇല്ലാതായാൽ പൂർണ്ണമായി ഇല്ലാതാകുന്നതുമല്ലല്ലോ. ഇതൊരു പ്രസ്ഥാനമല്ലേ,
മാഷിക്കില്ലായിരിക്കും, മറ്റേതൊക്കെ.
സി പി എമ്മിലില്ലേ?
എല്ലാവർക്കും ഉണ്ട്.
സി പി എമ്മിലില്ലേ മാഷെ?
പക്ഷേ ഒരു കാര്യം, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, പ്രധാനമന്ത്രി ഇവിടെ വന്നപ്പോൾ മുഖ്യമന്ത്രി തൊഴുതു.
ആ
ഇപ്പൊ അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആ, അടിത്തറയാണ് എന്നാണ്.
അതെ, അതിനെന്താ ബന്ധത്തിന് അടിസ്ഥാനം?
പ്രധാനമന്ത്രി തൊഴുതാണ്.
നല്ല നല്ല പ്രതിപക്ഷ ബഹുമാനവും സ്നേഹവും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഈ രീതിയിലുള്ള സൗഹൃദവും ഒക്കെ ആരാ വേണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്? ഇത് ഈ കനുഗോലു പറഞ്ഞു കൊടുത്ത ഒരു സ്ഥിതിയും വെച്ചിട്ട് ഈ വി ഡി സതീശൻ എപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എന്തൊരു കഷ്ട പറ്റി. അദ്ദേഹം വളരെ മാന്യമായിട്ട് ആളുകളോട് പെരുമാറിയും തൂവുകയും അതുപോലെ തന്നെ ശരീരഭാഷയെല്ലാം നല്ല രീതിയിലുണ്ടായിരുന്നതാണ്. അത് മുഴുവൻ കളഞ്ഞു കുളിച്ച ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാക്കിയത്. അത് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ കണ്ടാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഒരു സംസ്കാരം, നമ്മുടെ സംസ്കാരം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഏ
ഈ ജ്യോതി ബസിന്റെ പരിപാടി ക്യാൻസലാക്കിയാണോ അവിടെ വന്നത്? ജ്യോതി ബസിന്റെ പരിപാടി ക്യാൻസലാക്കിയാണോ സി എം അവിടെ പോയത് അങ്ങനെ പ്രതിപക്ഷ നേതാവ് പറയുന്നു.
ഇല്ല, അതിലൊക്കെ ഒറ്റ ഒറ്റ കാര്യമുള്ളൂ. ഇത് ഇതിപ്പോൾ വളരെ പെട്ടെന്നാണല്ലോ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പരിപാടിയിൽ വരാതിരിക്കാൻ പ്രധാനമന്ത്രിക്ക് പറ്റില്ലല്ലോ. അല്ല, പ്രധാനമന്ത്രി കൂടി വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത് ഫെഡറൽ സംവിധാനത്തിൻ്റെ ഒരു ഭാഗം നിഷേധിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ സംസ്കാരങ്ങളും അവസാനിപ്പിക്കണം എന്നുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കുന്നില്ലല്ലോ. അത് മെച്ചപ്പെടുത്താനുള്ള പണിയല്ലേ നമ്മൾ പറയുന്നത്.
പക്ഷേ വി ഡി സതീശൻ പറയുന്നതേ, ഈ എക്സാലോജിക് വിഷയത്തിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ധാരണയുണ്ട്.
ആ ആ
അതിന്റെ ഇടനിലക്കാരൻ വി മുരളീധരനാണ്.
അത് ഏത് കാര്യത്തിലാണ് ധാരണ ധാരണ ഇല്ല എന്ന് പറഞ്ഞത്?
വി മുരളീധരനാണ് അതിന്റെ ഇടനിലക്കാരൻ. മാത്രമല്ല സി പി ഐയെ സി പി എം പകുതി കൊടുക്കും തൃശ്ശൂരിൽ എന്നൊക്കെ കെ മുരളീധരൻ പറയുന്നു.
ഹിന്ദുത്വ ഹിന്ദുത്വ അജണ്ടക്ക് അടിവരയിട്ട് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിനെ നിശിതമായിട്ട് വിമർശിക്കുന്ന സി പി എമ്മിനെതിരായി ജനമധ്യത്തിൽ എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടുമോ എന്ന ആശ്വാസപരമായ കാര്യം വെച്ചാണ് വി ഡി സതീശൻ ഇമാതിരി വർത്താനം പറയുന്നത്. അതിന് ഒരടിസ്ഥാനവുമില്ല.
ഈ എക്സാലോജിക്കിന്റെ വിഷയം, ആ കരാർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പാർട്ടി പാർട്ടി പരിശോധിച്ചില്ല.
അത് വിട്ടു അത് വിട്ടു നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. ശരി, ഇല്ലല്ല, പാർട്ടിയൊന്നും പരിശോധിച്ചില്ല. ഇതില്ല, പാർട്ടി പരിശോധിക്കേണ്ട കാര്യം ഞങ്ങൾ ഈ നിലപാടില്ല എന്ന് പറഞ്ഞില്ല.
പാർട്ടി പരിശോധിക്കാതെ പിന്നെ എങ്ങനെ ഇങ്ങനെ ഒരു നിലപാട്?
അതിൻ്റെ അകത്ത് നമ്മളൊരു കരാറിൻ്റെ പ്രശ്നം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ നോക്കുന്നത് ഇതിൻ്റെ രാഷ്ട്രീയമായ കാര്യം മുഖ്യമന്ത്രിക്കെതിരായിട്ട് പാർട്ടിക്കെതിരായിട്ട് കടന്നാക്രമത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന വിഷയം മാത്രമേ നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ. മറ്റു കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യേണ്ട കാര്യം എന്തേ ഉള്ളൂ. അത് ചർച്ച ചെയ്യേണ്ട ഞങ്ങളല്ല.
അല്ല, മാഷ് ഇത്രയും പ്രിപ്പയർ ആയി വന്ന സ്ഥിതിക്ക് പരിശോധിച്ചിട്ടാണ്
ഇത്രയും കഴിഞ്ഞു.
പക്ഷെ ഒരു കാര്യം കൂടെ,
ഇരിക്കുന്നത്.
ആ ഇത്രത്തോളം പരിശോധിച്ചില്ല.
പക്ഷേ
അല്ല, മാഷ് പ്രിപ്പയർ ആയി.
അല്ല, പറഞ്ഞിടത്തോളം പറഞ്ഞിടത്തോളം കാര്യം പരിശോധിച്ചതാണ്.
പക്ഷേ നമ്മൾ സംസ്ഥാനത്ത് സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ ജി സുധാകരന് നിരവധിയായ പരാതികൾ അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളായി പറയുന്നുണ്ട്.
ഏ ആ
അതിൽ ഈ എം ടി വാസുദേവൻ നായർക്കെതിരെ അല്ലെങ്കിൽ അതിൽ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രതികരണം ദേശാഭിമാനി ആ അർത്ഥത്തിൽ പ്രസിദ്ധീകരിച്ചില്ല എന്നൊരു പരാതി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ അഡ്രസ് ചെയ്യപ്പെടേണ്ടതല്ലേ?
അല്ല, നമുക്ക് ചർച്ച ചെയ്യണമെങ്കിൽ ചർച്ച ചെയ്യാം.
മുസ്ലിം ലീഗ് ഈ ഘട്ടത്തിൽ മുന്നണിയിലേക്ക് വരേണ്ട ഒരു സാഹചര്യം ഇല്ലാന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെയാണ് പാർട്ടി നിലപാട്.
ആ എങ്ങനെ അത് പിന്നെ വളരെ കറക്റ്റല്ലേ.
പക്ഷേ ഇ പി ജയരാജൻ പറയുന്നത്
മുസ്ലിം ലീഗ് എങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് അവർ യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട കരുത്തായിട്ട് നിൽക്കുകയല്ലേ. അങ്ങനെ അങ്ങനെയുള്ളൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് വരണമെന്ന് ആരെങ്കിലും പറയുമോ?
അല്ല, ഇ പി ജയരാജനും എ കെ ബാലനൊക്കെ പറയുന്നു ലീഗിന് അധികനാൾ അവിടെ പിടിച്ചേക്കാൻ പറ്റില്ലെന്നാണ്.
അതിതിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ചുകൊണ്ട് പറയുന്നതാണ്. ഈ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ബി ജെ പിയുടെ ഒപ്പം നിൽക്കാൻ സാധിക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒരു സ്റ്റെപ്പ് താഴെ നിന്നിട്ട് കോൺഗ്രസ്സായ കോൺഗ്രസ് എല്ലാം ഉദ്ഘാടന പരിപാടിക്ക് പോകുന്ന പരസ്യമായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ്സിന് ഞങ്ങൾ പോകുന്നില്ല എന്ന് പറയേണ്ടി വന്നത് മൃദു ഹിന്ദുത്വ നിലപാടിൻ്റെ വേറൊരു പതിപ്പാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. കോൺഗ്രസ് എല്ലാം പോയിക്കോട്ടെ, ഞങ്ങൾ പറയും, ഔദ്യോഗികമായിട്ട് പറയുന്നത് മാത്രമാണ് ഇപ്പോൾ അവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ കർണാടകത്തിലെ കോൺഗ്രസ്സുകാരെല്ലാം അങ്ങോട്ട് പോകാൻ പോവാണ്. യു പിയിൽ നിന്ന് ഇപ്പോൾ തന്നെ പുറപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി സുഖു തന്നെ പറഞ്ഞു, ഞാൻ ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും പോകുന്നു, ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് പോകുന്നു. ഇതാണൊരു കോൺഗ്രസ് അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ പ്രതിസന്ധി. മതനിരപേക്ഷ ഉള്ളടക്കത്തിൽ നിൽക്കാൻ അവർക്കാവുന്നില്ല. നിർബന്ധപൂർവം ഇടതുപക്ഷം ഉൾപ്പെടെ ശക്തിയായിട്ട് ആ ഒരു നിലപാടിന് വേണ്ടി വാദിച്ചപ്പോൾ അവർ ഞങ്ങൾ പോകുന്നില്ല എന്ന് നേതൃത്വം പറഞ്ഞെങ്കിലും അനുയായികൾ പോവാണ്. അതാണിപ്പോൾ ഹിന്ദി ബെൽറ്റിൽ കാണാൻ സാധിക്കുന്നത്, കർണാടകത്തിൽ പോലും കാണുന്നത് അതാണ്.
അപ്പൊ ലീഗിനെ വിളിച്ചു
അങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നാൽ എന്തായിരിക്കും എന്നുള്ളത് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായിട്ട് മാത്രമേ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
ലീഗിന് ആ ശക്തി ഇല്ല എന്നാണ് ജി സുധാകരൻ പറയുന്നത്. പഴയ ആ ശക്തി ഇല്ല എന്നാ പറയുന്നത് ലീഗിന്.
ആർക്ക്? അല്ല, പഴയ ശക്തിയുണ്ടോ ഇല്ലയോ എന്നും നമ്മളിപ്പോൾ അളന്ന് നോക്കി വിശകലനം ചെയ്യേണ്ട കാര്യമില്ല.
പ്രചാരണ ജാഥകൾ വല്ലതും ഉണ്ടോ ഇലക്ഷനുമായി ബന്ധപ്പെട്ട്?
ഏ
ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രചാരണ ജാഥകൾ?
ഞങ്ങളിപ്പോൾ അതിനെ സംബന്ധിച്ചും പറഞ്ഞിട്ടില്ല. കാരണം ജാഥ ഇതിന് മുമ്പ് നടന്നിട്ടുണ്ട്. ഇനിയും ഇലക്ഷൻ്റെ സന്ദർഭം വരുമ്പോൾ നമുക്ക് ആലോചിക്കാം, ആവശ്യമാണെങ്കിൽ നടത്താമെന്ന് മാത്രമേ ഉള്ളൂ.